നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ അഞ്ച് യുദ്ധവിമാനങ്ങളടക്കം പാകിസ്ഥാന്റെ ആറ് വിമാനങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന് വ്യോമസേനാ മേധാവി air marshal A P Singh ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് പാകിസ്ഥാന് സംഭവിച്ച നാശനഷ്ടങ്ങളുടെ എണ്ണം സംബന്ധിച്ച് വ്യോമസേനയുടെ ഉന്നത റാങ്കിൽ നിന്നുള്ള ആദ്യ സ്ഥിരീകരണമാണ് ഇന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതാദ്യമായാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വ്യോമസേനാ മേധാവി രാജ്യത്തോട് തന്നെ തുറന്നു പറയുന്നത്, പാകിസ്ഥാന്റെ ആറ് യുദ്ധവിമാനങ്ങൾ നമ്മൾ തകർത്തു എന്നത്. എസ് നാനൂറ് പ്രതിരോധ സംവിധാനം യുദ്ധവിമാനങ്ങളെ തകർക്കുന്നതിൽ വലിയ ഒരു പങ്ക് വഹിച്ചതായി അദ്ദേഹം ഇന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മുടെ രാജ്യത്തോട് ചെയ്തതിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ സൈന്യം ആക്രമിച്ചു എന്നാണ് വ്യോമസേന മേധാവി പറഞ്ഞത്. അതായത് പഹൽഗാമിൽ pakisthan തീവ്രവാദികൾ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ വധിച്ചപ്പോൾ അതിൻ്റെ ഒരു പ്രതികാര നടപടി അല്ലെങ്കിൽ ഒരു സൈനിക നടപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ നടത്തിയത്. pakisthan അവരുടെ ഡ്രോണുകളടക്കം തിരിച്ചടിക്കായി ഉപയോഗിച്ചു. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചതായും ബംഗളൂരുവിലെ ചടങ്ങിൽ അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അഞ്ച് യുദ്ധവിമാനങ്ങൾ കൂടാതെ പാകിസ്ഥാന്റെ ഒരു വ്യോമാക്രമണ മുന്നറിയിപ്പ് വിമാനമാണ് തകർത്തിട്ടുള്ളതെന്ന് I A F മേധാവി പറഞ്ഞിരിക്കുകയാണ്. അതായത് ബംഗളൂരുവിൽ നടന്ന ഒരു പരിപാടിയിലാണ് വ്യോമസേനാ മേധാവിയുടെ തുറന്ന ഒരു വെളിപ്പെടുത്തലുണ്ടായത്. ഇന്ത്യയുടെ കൈവശമുള്ള റഷ്യയുടെ എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനമാണ് പാക് വിമാനങ്ങളെ തകർത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ശനിയാഴ്ച ബംഗളൂരുവിൽ നടന്ന എയർ മാർഷൽ ഖത്ര വാർഷിക പ്രഭാഷണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അത്ഭുതകരമായ തലത്തിലാണ് പ്രവർത്തിച്ചത്. കൂടാതെ എസ് നാനൂറ് സിസ്റ്റം ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നുവെന്ന് അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. ആ സിസ്റ്റത്തിന്റെ റേഞ്ച് അവരുടെ വിമാനങ്ങളെ അപ്രസക്തമാക്കി. അവരുടെ കൈവശമുള്ള ദീർഘദൂര ഗ്ലൈഡ് ബോംബറുകളെ പോലും ഇത് പ്രതിരോധത്തിലാക്കി. അതായത് എസ് നാനൂറ് ഇന്ത്യ ഉപയോഗിച്ചപ്പോൾ പാകിസ്ഥാന്റെ എല്ലാ യുദ്ധവിമാനങ്ങളെയും ഒറ്റ നീക്കത്തിൽ തന്നെ പിടിച്ചു നിർത്താൻ ഇന്ത്യക്ക് സാധിച്ചു. അതിനെ അവരെ തകർത്ത് തരിപ്പണമാക്കാൻ തന്നെ ഇന്ത്യക്ക് സാധിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവയൊന്നും ഉപയോഗിക്കാൻ അവർക്ക്, അതായത് ആ തകർന്ന വിമാനങ്ങളൊന്നും തന്നെ പിന്നെ അവർക്ക് അത് വെച്ചിട്ട് ഇന്ത്യ ആക്രമിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് സിംഗ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനിലെ ജേഖാബാദ് വ്യോമതാവളത്തിൽ നിർത്തിയിട്ടിരുന്ന എഫ് സിക്സ്റ്റീൻ ജെറ്റുകളും ബലാരി വ്യോമതാവളത്തിൽ വ്യോമ നിരീക്ഷണത്തിനായി രൂപകൽപ്പന ചെയ്ത വിമാനങ്ങളുമെല്ലാം തന്നെ ഇന്ത്യൻ സൈന്യം നശിപ്പിച്ച് തകർത്തുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ ആക്രമിക്കപ്പെട്ട പ്രധാന വ്യോമതാവളങ്ങളിലൊന്നായ ഷഹബാസ് ജഖാബാദ് വ്യോമതാവളവും ഇവിടെ ഒരു എഫ് സിക്സ്റ്റീൻ ഹാങ്ങറുണ്ട്. ആ ഹാങ്ങറും പകുതിയും ഇല്ലാതാക്കിയിട്ടുണ്ട്. കൂടാതെ അകത്ത് ചില വിമാനങ്ങളുണ്ടായിരുന്നു. ആ വിമാനങ്ങൾക്കും കേടുപാടുകൾ വരുത്താൻ ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ ഇസ്രയേൽ നിർമ്മിത ആയുധങ്ങൾ ഇന്ത്യ ഉപയോഗിച്ചതിനെ പരാമർശിച്ച് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം ഒരു പ്രതികരണം നടത്തിയിരുന്നു. അതായത് ഇസ്രയേൽ നിർമ്മിതമായ ബറാക് എയ്റ്റ് മിസൈലുകളും ഹാർപി ഡ്രോണുകളും ഇന്ത്യൻ പ്രതിരോധിച്ചതായും അവ സംഘർഷവേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതായും ഇസ്രയേൽ പ്രധാനമന്ത്രി പറയുന്നുണ്ട്. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഒരു സൈനിക നടപടി പഹൽഗാമിൽ pakisthan നമ്മളോട് കാണിച്ചതിനുള്ള ഒരു തിരിച്ചടിയായ ഒരു സൈനിക നടപടിയാണ് നമ്മൾ തിരിച്ച് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൊടുത്തത്. നാല് ദിവസമാണ് ഇന്ത്യ പാക് യുദ്ധം നീണ്ടു നിന്നത്. ആ ഓരോ ദിവസവും ഇന്ത്യയിലെ സൈനിക മേധാവികൾ തന്നെ നമ്മൾ പാകിസ്ഥാനിലെ എത്ര നാശനഷ്ടങ്ങൾ വരുത്തിയെന്നടക്കം കൃത്യമായി അവർ ഓരോ കാര്യങ്ങളും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.